ഹലയ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കടലത കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിഗണിക്കും. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ കോർപ്പറേഷന്റെ ഓരോ സൂചകവും സൂക്ഷ്മമായി പരിശോധിക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. സംഘടനയുടെ പ്രധാന സൂചകങ്ങൾ ഞങ്ങൾ പരിശോധിക്കും. ഈ അവലോകനം മാർച്ച് മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ദേത് കടലത് കമ്പനി ജേക കടലത് ഉപവിഭാഗത്തിൽപ്പെടുന്നു. അറുപത്തിനാല് കമ്പനികൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം ഓർഡർ ടേബിളിനായി നോക്കുക. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: മൈനസ് ആറ് പത്ത് പോയിന്റ്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ ഒന്ന് ദശാംശം ഏഴ് പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തം യു എസ് സ്റ്റോക്ക് മാർക്കറ്റിനുള്ളിൽ മൊത്തം വിപണിയിലെ ശരാശരി സ്കോർ ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. കമ്പനിയുടെ മൈനസ് ആറ് പോയിന്റുകൾക്കെതിരെ ഒരു കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്യുന്നു. ലേയൻ ഉപവിഭാഗം ഓഹരികളും പന്ത്രണ്ട് മാസത്തിലേറെയായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും. ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് ശതമാനം മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ മൈനസ് ഒന്ന് ദശാംശം ആറ് ശതമാനം. ഇത് തീർച്ചയായും ഒന്നും അർത്ഥമാക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത നാം മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. കമ്പനിയുടെ വിപണി മൂലധനം രേഖ കരവ് മൂല്യം പൂജ്യം ഡോളർ അറുപത്തിയേഴ് സെന്റ് ബില്യൺ. ഇരുന്നൂറ്റി മുപ്പത് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗ വിപണി മൂലധനം. പൂജ്യം ദശാംശം രണ്ട് ഒൻപത് നാല് ശതമാനം ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം പൂജ്യം ദശാംശം മൂന്ന് ആറ് ബില്യൺ ഡോളറാണ്. നൂറ്റി പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം പൂജ്യം ദശാംശം മൂന്ന് ഒന്ന് ശതമാനം വിഹിതമാണ്. എക്സ്ചേഞ്ചും ബുക്ക് വാല്യൂവും കൈവശപ്പെടുത്തിയിരിക്കുന്ന ഷെയറുകളുടെ താരതമ്യത്തിന് ശേഷം ഇനിപ്പറയുന്നവ ഞങ്ങൾ കാണുന്നു. അധിനിവേശ വിഹിതം ജേക ബില്യൺ ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തുമ്പോൾ പൂജ്യം ദശാംശം രണ്ട് ഒൻപത് നാല് ശതമാനമാണ്.
പുസ്തക മൂല്യം പൂജ്യം ദശാംശം മൂന്ന് ഒന്ന് ശതമാനമാണ്. ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ അഞ്ച് ശതമാനം കൂടുതലാണ്. കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യവും നല്ലത് ഒന്ന് പോയിന്റ്. വിശകലനം ചെയ്ത സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ പൂജ്യം ഡോളർ അൻപത്തി ഒൻപത് സെന്റ് മൂന്ന് ബില്യണാണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടം കമ്പനിയുടെ മൂലധനത്തിന്റെ നൂറ്റി അറുപത്തിനാല് ദശാംശം ഏഴ് ശതമാനമാണ്. കമ്പനിയുടെ ഡെറ്റ് ലെവൽ അടിസ്ഥാനമാക്കിയുള്ള സ്കോർ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭവും തമ്മിലുള്ള അനുപാതം പൂജ്യമാണ്. പതിനാറ് ദശാംശം അഞ്ച് എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയോടൊപ്പം ഇത് ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ മോശം മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് നൂറ്റി മുപ്പത്തി ആറ് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് ദോഷകരമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും ഒന്ന് ദശാംശം ആറാണ്. ഉപവിഭാഗം ഒന്നിന്റെ ശരാശരി ഉപവിഭാഗത്തേക്കാൾ അറുപത് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും വരുമാന സൂചകവുമായുള്ള വിലയിരുത്തൽ സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നാനൂറ്റി മുപ്പത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് ദോഷകരമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. മാർജിൻ മൈനസ് മുപ്പത്തിയൊന്ന് ദശാംശം ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി അഞ്ച് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിനുകളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് ഏഴ് ശതമാനമാണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ നാനൂറ്റി പതിനാറ് ശതമാനം കുറവാണ്. ഇത് കമ്പനിയുടെ നിലവിലെ വിനിമയ മൂല്യത്തിന്റെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു, മറിച്ച് പുനർമൂല്യനിർണ്ണയത്തിലേക്കാണ്. ഒരു കമ്പനി ജീവനക്കാരന്റെ മൂലധനം രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് ആയിരം ഡോളറാണ്.
ഉപവിഭാഗത്തിൽ നാനൂറ്റി എൺപത്തി അഞ്ച് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നാനൂറ്റി പതിനൊന്ന് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ ലാഭം മൈനസ് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദശാംശം രണ്ട് ആയിരം ഡോളർ. ഉപവിഭാഗത്തിന് ശരാശരി ഇരുപത്തി ഒൻപത് ദശാംശം മൂന്ന് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ആയിരത്തി അറുന്നൂറ്റി ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന അളവ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ഡോളർ ആയിരം ആണ്. ഉപവിഭാഗം പ്രകാരം നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഇരുന്നൂറ്റി ഇരുപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ അളവ് കണക്കാക്കൽ സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് പൂജ്യം ദശാംശം ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി നാല് ദശാംശം ഒൻപത് ശതമാനമാണ്. ഇതൊരു ഷോർട്ട് സ്ക്വീസ് ഇൻഡിക്കേറ്ററാണ്. സൂചകം എ പതിനാല് കമ്പനിക്ക് ഇരുപത്തി ഒൻപത് ശതമാനം ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിൽ ഇതേ ലെവൽ പതിനാല് നാൽപ്പത്തി ഒൻപത് ശതമാനമാണ്. സാധ്യതയുള്ള ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ മൂല്യമുള്ളതിനേക്കാൾ ഉയർന്നതാണ്. രേക്ഷ കരതേമ. കമ്പനിയുടെ നിലവിലെ ഓഹരി വില ഏകദേശം മുപ്പത്തിനാല് ഡോളർ രണ്ട് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം ഇരുപത്തിയൊന്ന് ഡോളർ തൊണ്ണൂറ്റി ഒൻപത് സെന്റ് ആണ്. നിലവിലെ എസ്റ്റിമേറ്റിന്റെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം നെഗറ്റീവ് മുപ്പത്തി ആറ് ശതമാനമാണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരവും റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഡെറ്റന്റ് കടലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിലയിരുത്തലിനെ അടിസ്ഥാനമാക്കി ഏക വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കേരളത ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ഓഹരിക്ക് മുപ്പത്തിനാല് ഡോളർ ഇരുപത്തിയൊന്ന് സെന്റ് എന്ന നിരക്കിൽ ഒരു വിൽപ്പന വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ മൂല്യം ഉള്ളതിനാലാണ് ഓർഡർ തുറന്നത്.
കമ്പനിയുടെ വിലയിരുത്തൽ വിലയിരുത്തൽ സമീപനത്തെ അടിസ്ഥാനമാക്കിയാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക ലാഭം മുപ്പത് ദശാംശം രണ്ട് അഞ്ച് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് മുപ്പത്തി എട്ട് ദശാംശം ഒന്ന് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിലെ ട്രേഡിംഗ് ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ദെമേബദ പ്രധാന വാങ്ങൽ ഓർഡർ ആയിരിക്കും. പ്രധാന ഓർഡറിലെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഓർഡറുകൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ പ്രധാന അല്ലെങ്കിൽ ബാലൻസിംഗ്. മറ്റൊരു ഓർഡർ നിലവിലെ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും സഹായ സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ജയ്ത് കഴലത്.